വിദ്യാർത്ഥികൾ മാനസിക കരുത്തുള്ളവരാകണമെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എം.എൽ.എ പറഞ്ഞു. MES Kayamkulam unit committee Kayamkulam വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം.എൽ.എ.
വിദ്യാർത്ഥികൾ മാനസിക കരുത്തുള്ളവരാകണമെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എം.എൽ.എ പറഞ്ഞു. നിസ്സാര വിഷയങ്ങളിൽ ആത്മഹത്യ ചെയ്യുന്ന പ്രവണത അവസാനിപ്പിക്കണം. അതിന് കുട്ടികളെ മാനസിക കരുത്തുള്ളവരായി വളർത്താൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുകയും വേണമെന്നും എം.എൽ.എ പറഞ്ഞു. MES Kayamkulam unit committee Kayamkulam വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം.എൽ.എ.
അവിടെ നമ്മളോട് പോകണ്ടെന്ന് പറയുന്ന ഈ മനസ്സാകുന്ന കൊരങ്ങനാ അല്ലേ? അതെന്ന് വെച്ചാൽ ഈ മനസ്സൊരു കൊരങ്ങനെ പോലെ പ്രവർത്തിക്കുമെന്ന് വെച്ചാൽ ചില സമയത്ത് നമ്മൾ കാട് കയറ്റി ചിന്തിക്കും. ഒരു കാര്യം, ഇപ്പൊ ഒറ്റ മക്കളുള്ള അമ്മമാര് കാട് കയറി ചിന്തിക്കുന്നവരാ, എനിക്കറിയാം, ഞാനടക്കം. അയ്യോ അവരെങ്ങോട്ട് പോയി, അവരെവിടെ കുഴപ്പം കാണത്തില്ല. പക്ഷെ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് അവരെ എടുത്ത് കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും, ഇല്ലേ? ഒറ്റ മക്കളുള്ള അമ്മമാരെ എനിക്ക് അറിയാം, നിങ്ങൾ കടന്നു പോകുന്ന വഴി. എൻ്റെ സിസ്റ്ററിന് ഒരു മോളായിരുന്നു. ഞാൻ പലപ്പോഴും ചേച്ചിക്ക് എന്തെങ്കിലും വട്ട് പിടിക്കുമെന്ന്, കാരണം മോളെപ്പറ്റി ചിന്തിച്ച്, അവളിപ്പം നല്ല മിടുക്കിയായ ഡോക്ടറായി, മോളെപ്പറ്റി ചിന്തിച്ച് മോളെങ്ങോട്ട് പോയി, മോളിങ്ങോട്ട് പോയി, മോളുറങ്ങിയോ, മോളെണീറ്റോ, ഇതാണ് പ്രശ്നം. നമ്മൾ വിടുന്നില്ല അവരെ. നമ്മൾ ആക്ച്വലി നമ്മളൊരു തടവറയിലാണ്, മക്കളെന്ന് പറഞ്ഞ ഒരു തടവറയിലാണ്. കഴിഞ്ഞ ദിവസം ഞാൻ തിരുപ്പതിയിൽ ഒരു മീറ്റിങ്ങിന് പോയ സമയത്ത് അവിടെ പ്രഗത്ഭയായിട്ടുള്ള ഒരു പ്രസംഗിക അവിടെ ഒന്ന് പറയുമായിരുന്നു, നമ്മൾ പലപ്പോഴും മക്കൾക്ക് വേണ്ടിയാണ് മനുഷ്യൻ ജീവിച്ചു തീർക്കുന്നത് അല്ലേ? മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ പലപ്പോഴും പല സന്തോഷങ്ങൾ. ഇപ്പം ആധുനിക കാലത്ത് അമ്മമാരും അച്ഛന്മാരും കുറച്ചുകൂടെയൊക്കെ സന്തോഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മളെല്ലാം ജീവിക്കുന്നത് ഈ മക്കൾക്ക് വേണ്ടിയാണ്. പക്ഷേ ഇന്ന് കേരളത്തിലെ ശരാശരി കണക്കെടുത്താൽ എത്ര വീട്ടിൽ മക്കളുണ്ടെന്ന് നിങ്ങൾക്കറിയോ? പല വീടുകളിലും ഇന്ന് മക്കളില്ല, ഒറ്റയ്ക്കാ പ്രായമുള്ള പല അച്ഛനമ്മമാരും. കാരണം നമ്മുടെ നാട്ടിൽ അവർക്ക് ജോലി കിട്ടുന്നില്ലെന്നാണ് അവർ പറയുന്നത്, കൂടുതൽ സാഹചര്യങ്ങൾ പുറത്താണെന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഈ പുറത്തു പോയി നമ്മൾ ചെയ്യുന്ന ജോലി ഭയങ്കര ക്ലേശകരമാണ് അല്ലേ? ഞാൻ കേട്ടിട്ടുണ്ട് കൂടുതലും ജെറിയാട്രിക് കെയറിന്, ഈ പ്രായമുള്ളവരെ നോക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾ പോയി അവർ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുകയാണ്. ഇപ്പം കാനഡയിലും അതുപോലെ തന്നെ UK-യിലും ഒക്കെ US-ലൊക്കെ പോകുന്ന കുട്ടികൾ നന്നായി കഷ്ടപ്പെടുന്നുണ്ട്, നമ്മൾ കേൾക്കാറുണ്ട് അതിനെ പറ്റിയിട്ട്. പക്ഷെ നാട്ടിൽ അവരെ നമ്മൾ അത്തരം ജോലി ചെയ്യിക്കാൻ നമ്മൾ തയ്യാറുമല്ല. ഇനി ഏതെങ്കിലും കുട്ടി അങ്ങനെ പോവുകയാണെങ്കിൽ അയൽവക്കക്കാർ പറയും, ഈ കൊച്ചു പ്രായത്തിലെ കൊച്ചിൻ്റെ കൂമ്പ് വാട്ടാൻ നീ അവനെ ജോലിക്ക് വിടുവാണോ എന്ന് ചോദിക്കും ഇല്ലേ? അച്ഛനോടൊപ്പം അച്ഛൻ്റെ കോംപ്ലക്സ് വർക്കൗട്ട് ചെയ്യും, നമ്മൾ ചോദിക്കും സ്വാഭാവികമായിട്ടും. പക്ഷേ മറ്റ് നാട്ടിൽ പോയാൽ ചെയ്യും, ഇതാരും കാണുന്നില്ല. നമ്മുടെ നാട്ടിൽ ഞാൻ അറേബ്യൻ ജോലിയിലെ ഷെഫീഖുമായിട്ട് ഒരിക്കൽ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു ആശയം പറയും, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു പാർട്ട് ടൈം ജോലി കൊടുക്കണം.
ക്രൈംബ്രാഞ്ച് SP Abdul Rashi award ദാനം നിർവഹിച്ചു.
സംഘടനകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ഒരു പ്രസ്ഥാനം MES തന്നെയാണ് എന്നുള്ള ആ ഒരു കാര്യം ഓർമ്മ അടിയറ വിട്ടുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. സമൂഹത്തിൻ്റെ പുരോഗതിയുടെ അളവ് പോലെ വിദ്യാഭ്യാസം തന്നെയാണ്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ അധികാരമോ അല്ലെങ്കിൽ പണമോ ഒക്കെ ആയിരുന്നു അംഗീകാരത്തിൻ്റെയും അതുപോലെ തന്നെ ഉയർച്ചയുടെയും അളവുകോലായിട്ട് കണക്കാക്കിയിരുന്നത്. പക്ഷെ കാലം മാറി, വിദ്യയാണ് എല്ലാം. വിദ്യാഭ്യാസത്തിനായിട്ട് ചൈനയിൽ പോയി പോലും പഠിക്കണം എന്ന് ഉത്ബോധിപ്പിച്ച പ്രവാചകന്റെ അരുമ ശിഷ്യരാണ് നമ്മൾ. നമ്മൾ ഈ കാര്യത്തിൽ വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. എങ്കിൽ തന്നെയും ഇപ്പോഴും ആ പിന്നോക്കാവസ്ഥ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ വിസ്മരിച്ചുകൂടാ. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേവലം പുസ്തകങ്ങൾ കൂടി അല്ലെങ്കിൽ സാങ്കേതിക വിദ്യ അഭ്യസിക്കുന്നത് കൂടി മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ഏത് മേഖലയിലാണെങ്കിൽ കൂടി, ഒരു തയ്യൽക്കാരനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മേഖലയിൽ, ഒരു കരകൗശല പണിക്കാരനാണെങ്കിൽ ആ മേഖലയിൽ, ഒരു ചിത്രകാരനാണെങ്കിൽ ചിത്രകാരൻ്റെ മേഖലയിൽ, ഒരു പാട്ടുകാരനാണെങ്കിൽ ആ മേഖലയിൽ, ഏത് മേഖലയിലായാലും അവർക്ക് കിട്ടുന്ന പുതിയ പുതിയ അറിവുകൾ അത് സ്വയം സ്വായത്തമാക്കി മുന്നോട്ട് പോവുക. അപ്പോൾ ആ മേഖലയിൽ അവർക്ക് മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കാനും മൊത്തത്തിലെ സമൂഹത്തിന് അത് ഗുണപ്രദമായി ഭവിക്കുവാനും ഇടയാകും. ഇവിടെ കൂടിയിരിക്കുന്ന കൂടുതൽ ആളുകളും വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളാണ്.
MES ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ എ റസാക്ക് മുഖ്യപ്രഭാഷണം നടത്തി. MES Kayamkulam unit president advocate S Abdul Rasheed Koyikkal അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി യു എ റഷീദ് ചിരാമത്ത് സ്വാഗതം പറഞ്ഞു. 97-ാമത് ഓസ്കാർ അവാർഡ് ലഭിച്ച സിനിമാ പ്രവർത്തകൻ ആലിഫ് അഷ്റഫ്, സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ നജ്മ എ സലാം, മാധ്യമപ്രവർത്തകൻ വാഹിദ് കറ്റാനം തുടങ്ങി വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച 63 പേരെ ആദരിച്ചു. MES ഭാരവാഹികളായിരുന്ന എം എസ് നൌഷാദ്, ഷറഫുദ്ദീൻ വടക്കേത്തലക്കൽ എന്നിവരെ ബാബു പടിപ്പുരക്കൽ അനുസ്മരിച്ചു. കെ എം ഷെരീഫ് കല്ലുമുട്ടിൽ, സൂര്യ മുഹമ്മദ്, ക്വാളിറ്റി അഷ്റഫ് എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.